ആ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങനെ തന്നെ ഒരു FIS ആയിട്ട് എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. അതിൽ കോഗ്നിസബിൾ ഒഫൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ആ കേസ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് ബാക്കി കംപ്ലൈനൻസ് വരികയും ബാക്കി എവിഡൻസ് ഏതൊക്കെ ഉണ്ടെന്ന് അറിയുകയും ചെയ്യാമായിരുന്നു. ആ എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ പ്രോസിക്യൂട്ടബിൾ കേസ് ഏതാണെന്ന് നോക്കാമായിരുന്നു, പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റാത്തത് ഏതാണെന്ന് നോക്കാമായിരുന്നു. ഇനിയിപ്പോൾ SIT രൂപീകരിച്ചിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് ഈ സംഗതി അല്പം ലേറ്റായിട്ടാണെങ്കിലും ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഗതി അവർക്ക് തുടരാവുന്നതേ ഉള്ളൂ. കാരണം ആരെല്ലാം കംപ്ലൈൻറ്റ് കൊണ്ടുവരുന്നു, ആ കംപ്ലൈൻറ്റിന് എന്തെല്ലാം തെളിവുണ്ട്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന ചില തെളിവുകളുണ്ടല്ലോ, വാട്സാപ്പ് ചാറ്റുകളും അതുപോലുള്ള USB-കളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതെല്ലാവർക്കും സീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ അന്വേഷണ സംഘത്തിന് അതെല്ലാം സീസ് ചെയ്ത് കോടതി കൊടുക്കാവുന്നതേ ഉള്ളൂ എവിഡൻസായിട്ട്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായിരുന്ന ഒന്നും നഷ്ടപ്പെടാൻ സാധ്യതയില്ല, നിയമം അനുസരിച്ച് പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ എന്ന സർക്കാർ നിലപാട് ശരിയല്ല, അല്ലേ?
പരാതി ആൾറെഡി വന്നു കഴിഞ്ഞല്ലോ, ഒരു കോഗ്നിസിബിൾ ഒഫൻസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ കോഗ്നിസിബിൾ ഒഫൻസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പിന്നീട് സ്പെസിഫിക് കംപ്ലൈൻറ്റ്സ് വേണമെന്ന് നിർബന്ധിക്കുന്നത് അത്യാവശ്യമല്ലായിരുന്നു.
സാർ, അതിൽ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ടല്ലോ, രണ്ട് മൂന്നിലധികം വെളിപ്പെടുത്തലുകൾ,
ഇപ്പൊ നിലവിൽ
ആ
ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. ആ വെളിപ്പെടുത്തലുകൾ നടത്തിയവരും രേഖാമൂലം പരാതി നൽകിയാൽ മാത്രമേ,
ഇനിയിപ്പോൾ SIT വന്നുകൊണ്ട് അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അല്ല, SITക്ക് മുൻപ്, SIT രൂപീകരിക്കുന്നതിന് മുൻപും അതേ നിലപാട് തന്നെ എടുത്തു.
SITക്ക് മുമ്പേ ആണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് ചെയ്യാമായിരുന്നു.
സർക്കാർ മനഃപൂർവ്വം ലേറ്റ് ആക്കുന്നു അങ്ങനെയുള്ളതാണോ?
അത് ഞാൻ പറയുന്നില്ല, പക്ഷെ നിയമം അനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഈ റിപ്പോർട്ട് 5 വർഷത്തോളം സർക്കാർ പുറത്തുവിടാതിരുന്നതിനെ കുറിച്ച് എന്താണ് താങ്കൾ?
അത്ര ഡിലേ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ 10 വർഷം പഴക്കമുണ്ടായിരുന്നതിന് 15 വർഷം പഴക്കമായി. അപ്പോൾ എവിഡൻസ് അത്രയും കൂടി ലോസ് ചെയ്യാനായിട്ട് കാരണമാകും. Thank you.